B T V. Being with you. The community channel.
Cholesterol കുറക്കാം ഇവയൊക്കെ കഴിച്ചാൽ. കൊളസ്ട്രോൾ എന്ന് കേൾക്കുന്നതേ മലയാളിക്ക് പേടിയാണ്. അമിതവണ്ണത്തിനും ഹൃദയാഘാതത്തിനും പക്ഷാഘാതത്തിനുമൊക്കെ കൊളസ്ട്രോൾ കാരണമാകുന്നു. കൊളസ്ട്രോൾ രക്തത്തിലെ ലിപ്പിഡ് എന്ന ഒരു തരം കൊഴുപ്പാണ്. കൊളസ്ട്രോളിനെ തടയാൻ പട്ടിണി കിടക്കുന്നവരും ഭക്ഷണ നിയന്ത്രണം നടത്തുകയും ചെയ്യുന്നവരുമുണ്ട്. എന്നാൽ കൊളസ്ട്രോളിനെ തടയുന്ന ചില ഭക്ഷണങ്ങളുണ്ട്. തടയുക മാത്രമല്ല, അപകടകരമാകുന്ന രീതിയിൽ ഒരു തരത്തിലും ഇത് കൊളസ്ട്രോളിനെ ഉയരാൻ അനുവദിക്കുകയുമില്ല. അത്തരം ചില ഭക്ഷണങ്ങളെ പരിചയപ്പെടാം. മുട്ട, ഒലീവ് ഓയിൽ, നട്ട്സ്, തൈര്, റെഡ് മീറ്റ്, കടൽ മീനുകൾ തുടങ്ങിയവയാണ്. മുട്ട കഴിച്ചാൽ കൊളസ്ട്രോൾ ഉയരുമെന്നതാണ് പൊതുവെയുള്ള ധാരണ. എന്നാൽ പലപ്പോഴും കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നതും പ്രോട്ടീനുകൾ കൊണ്ട് സമ്പുഷ്ടവുമാണ് മുട്ട എന്നതാണ് സത്യം. എന്നാൽ പലരും മുട്ടയുടെ വെള്ള മാത്രമാണ് ഉപയോഗിക്കുക. കൊഴുപ്പ് പേടിച്ച് മുട്ടയുടെ മഞ്ഞ പലരും ഒഴിവാക്കുകയും ചെയ്യും. കൊഴുപ്പിനെ പുറന്തള്ളാൻ മറ്റൊരു പ്രധാനപ്പെട്ട സാധനം ഒലീവ് ഓയിലാണ്. ഒലീവ് ഓയിൽ ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമായതിനാൽ ദീർഘായുസിനും നല്ലതാണ്. അതിനാൽ കൊഴുപ്പ് കൂടുതൽ അടങ്ങിയ ഭക്ഷണങ്ങൾ ഉപേക്ഷിച്ച് ഒലീവ് ഓയിൽ സ്ഥിരമായി ഭക്ഷണത്തിന്റെ ഭാഗമാക്കുന്നതാണ് നല്ലത്. നട്ട്സുകൾ മറ്റൊരു സുപ്രധാന ഭക്ഷണമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഏതു തരത്തിൽ കഴിച്ചാലും ആരോഗ്യം നൽകുന്നതാണ് നട്ട്സ്. ആയുർദൈർഘ്യം കൂട്ടുന്നതിന് നട്ട്സ് കഴിക്കുന്നതിലൂടെ കഴിയും. ബദാം, ഈത്തപ്പഴം, കശുവണ്ടി, നിലക്കടല തുടങ്ങിയവ കൂടുതൽ പ്രധാനമർഹിക്കുന്നു. നിലക്കടല എണ്ണ ഉപയോഗിക്കാതെ മണൽ ഉപയോഗിച്ച് വറുത്തെടുക്കുന്നത് ദിവസവും ഒരു പിടി കഴിക്കുന്നത് അടിവയറ്റിലെ കൊഴുപ്പിനെ പുറന്തള്ളാൻ സഹായിക്കും. പാലും പാലുൽപ്പന്നങ്ങളും കൊഴുപ്പ് കുറയ്ക്കുന്നതിൽ മുൻപന്തിയിലാണ്. പാലുൽപ്പന്നങ്ങളിൽ പ്രാധാന്യം തൈരിനാണ്. ഭക്ഷണശേഷം ഡെസേർട്ടുകൾക്ക് പകരം തൈര് ഉപയോഗിക്കുന്നത് കൊഴുപ്പ് ശരീരത്തിൽ അടിയുന്നത് തടയുകയും ചെയ്യും. വിവിധ തരത്തിലുള്ള ധാന്യങ്ങൾ അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുന്നു. മാത്രമല്ല രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇവയിൽ കൊഴുപ്പ് തീരെ കുറഞ്ഞ പല വിഭവങ്ങളുമുണ്ട്.
For more, subscribe our YouTube channel. Visit our website W W W dot B T V dot in, like our Facebook page, B T V Malayalam.